Hello hi, നമുക്ക് എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്ന കുറച്ച് നല്ല ആംഗ്ലറ്റ്സ് കണ്ടാലോ? നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ആംഗ്ലറ്റ്സ് ആണ് കേട്ടോ. ഇപ്പോഴത്തെ ഒരു ടീനേജേഴ്സിനും, ടീനേജേഴ്സിന് മാത്രമല്ല വലിയവർക്കും ചേരും. പക്ഷെ ടീനേജേഴ്സിനൊക്കെ പാദസരം ഇടാൻ ഇഷ്ടമില്ലാത്തവർക്ക് വരെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കളക്ഷൻസ് ആണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു മൂന്ന് ഗ്രാം തൊട്ട് ഒരു ഏഴ് ഗ്രാം വരെയുള്ള ഐറ്റംസ് ആണ് ഇന്ന്, അതായത് ഒരു പവനിൽ താഴെയുള്ള ഐറ്റംസ് ആണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ദേ ഇത് കണ്ടോ, എന്ത് രസമുണ്ടെന്ന് നോക്കിയേ. ഇത് നമ്മൾ കയ്യിൽ തന്നെ ദാ ഇങ്ങനെ ജസ്റ്റ് വെക്കുമ്പോൾ ആ ഭംഗിയുണ്ട്. അപ്പൊ കാലിടുമ്പോൾ എന്ത് ഭംഗിയായിരിക്കും. ഗ്രീനും റെഡും ഒക്കെ ആയിട്ട് ഒരു നല്ലൊരു കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന ഒരു കളക്ഷനാണിത്. ഇത് കുറച്ച് ചാമിങ് ഫ്ലോറൽ പാറ്റേണിൽ വരുന്ന രീതിയിലുള്ള ഒരു ആംഗ്ലറ്റ് ആണ് ഈ ഒരു ആംഗ്ലറ്റ്. കുറച്ചും കൂടെ സിമ്പിൾ ആയിട്ട് വരണം എന്നുണ്ടെങ്കിൽ ഇത് സിമ്പിളും ആണ്, പക്ഷെ നല്ല ഭംഗിയില്ല. ആക്ച്വലി നാല് ഗ്രാമേ വരുന്നുള്ളൂ, പക്ഷെ സിമ്പിളും ആണ്. പക്ഷെ നോക്ക് നല്ല രസമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു ഈ ഒരു കളക്ഷൻ. പിന്നെ നമുക്ക് വരികയാണെങ്കിൽ ഒരു പവനിൽ താഴെ ഒരു ഏഴ് ഗ്രാമിലൊക്കെ വരുന്ന ഫുൾ ഹാങ്ങിങ്സോടെ ത്രൂ ഔട്ട് വരുന്ന രീതിയിലുള്ള ആംഗ്ലറ്റ് ആണിതാ ഈ ഒരു ആംഗ്ലറ്റ്. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. അപ്പൊ നമ്മുടെ എല്ലാ ഷോറൂമിലും ഇങ്ങനത്തെയുള്ള ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. നമുക്ക് Showrooms വരുന്നത് നെടുമങ്ങാട്, നെയ്യാറ്റിൻകര, കൊട്ടാരക്കര, കരുനാഗപ്പള്ളി, പിന്നെ നമ്മുടെ സിസ്റ്റർ കൺസേൺഡ് ആയിട്ടുള്ള കല്ലറക്കൽസ് gold പാർക്ക്, പയ്യന്നൂർ. നമ്മൾ നെടുമങ്ങാട് ഏറ്റവും വലിയ, അതായത് ട്രിവാൻഡ്രത്ത് തന്നെ വലിയൊരു ഹോൾസെയിൽ jewellery ഷോറൂം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് ഇനിയിപ്പോൾ എന്നാ പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റ് ആയിരിക്കും. അതിപ്പോൾ മുക്കുത്തി ആണെങ്കിലും ശരി, ഇപ്പോൾ വലിയ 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 bridalset ആണെങ്കിലും ശരി, എല്ലാവർക്കും ഹോൾസെയിൽ റേറ്റ് ആയിരിക്കും. ഇനി അങ്ങോട്ട് throughout three sixty five days, അതായത് ഇനി അങ്ങോട്ട് എല്ലാ വർഷവും അത് തന്നെ ആയിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇതുപോലത്തുള്ള കളക്ഷൻസ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Bye.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Karunagapally, Kottarakkara. Our sister concern, Kallarackals Gold Park, Payyanur.